അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ സ്വീകരിച്ച നിലപാട് അതിന്റെ നയതന്ത്രത്തിലെ സ്വതന്ത്ര സ്വഭാവം കൂടുതൽ വ്യക്തമാക്കുന്നു. റഷ്യയിലെ ഇന്ത്യൻ പ്രതിനിധി വിനയ് കുമാറിന്റെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും ശക്തമായ പ്രസ്താവനകൾ ഈ നയത്തിന് അടിവരയിടുന്നു. ഈ വിഷയം കേവലം ഒരു വാണിജ്യ ഇടപെടലായി ഒതുങ്ങുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ പരമാധികാരവും ദേശീയ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള ഒരു നയതന്ത്രപരമായ നീക്കം കൂടിയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങളുടെ പ്രധാന ലക്ഷ്യം റഷ്യയുടെ എണ്ണ പ്രകൃതിവാതക കയറ്റുമതിയെ തടസ്സപ്പെടുത്തുക എന്നതായിരുന്നു. കാരണം റഷ്യയുടെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ഈ മേഖലയിൽ നിന്നാണ്. ഉപരോധങ്ങൾക്കിടയിലും റഷ്യ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണയ്ക്ക് വില കുറയ്ക്കാൻ നിർബന്ധിതരായി. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതും. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും വിമർശനങ്ങൾക്കും കാരണമായി. റഷ്യയുടെ യുദ്ധത്തിന് ഇന്ത്യ സാമ്പത്തികമായി സഹായം നൽകുന്നു എന്നതായിരുന്നു അവരുടെ പ്രധാന ആരോപണം. റഷ്യൻ എണ്ണയിൽ നിന്ന് ഇന്ത്യ നേടുന്ന ലാഭം റഷ്യൻ സൈനിക പ്രവർത്തനങ്ങൾക്ക് പണം നൽകാൻ സഹായിക്കുന്നുവെന്നും അവർ വാദിച്ചു. എന്നാൽ ഇന്ത്യ ഈ ആരോപണത്തെ ശക്തമായി തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ ഈ തീരുമാനം അതിന്റെ ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഇത് അന്താരാഷ്ട്ര എണ്ണ വിപണിയെ കൂടുതൽ സ്ഥിരതയുള്ളതാക്കാൻ സഹായിക്കുന്നുവെന്നും ഇന്ത്യ വ്യക്തമാക്കി.